ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഞാനതാ എനിക്ക് പഞ്ചായത്ത് പോവാനുണ്ട്. പിന്നെ നാളെ എൻ്റെ പിറന്നാളാണ്. അപ്പം ഒരു ചെറിയൊരു സദ്യ പോലെ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ കേക്ക് ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പം ഞാനെനിക്ക് വളാഞ്ചേരി പോയിട്ട് സാധനങ്ങളും പച്ചക്കറിയൊന്നുമില്ല, അപ്പം സാധനങ്ങൾ വേണം. പിന്നെ പഞ്ചായത്തിൽ പോകേണ്ട ആവശ്യമുണ്ട് നമ്മളെ വീട്ടു നമ്പറിൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ച്. അപ്പം എന്തായാലും വീഡിയോയ്ക്ക് പോകണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോകാം. ഞങ്ങളിവിടുത്തെ മേലത്തെ വീട്ടിലായിട്ട് നിൽക്കണേ, അത്തിയമ്മൻ്റെ വീട്ടിൽ. പിന്നെ ബസ് പതിനൊന്നരൻ്റെ ബസ്സുണ്ട്, അപ്പം അതിനെ കാത്തിക്കാണ്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ സുധേട്ടൻ ചിലപ്പോൾ വരാറുണ്ട്, വളാഞ്ചേരിക്ക് വരാറുണ്ട്. എന്താ സുധേട്ടന് വളാഞ്ചേരി ഭാഗത്താണ് പണി, അപ്പോൾ അവിടേക്ക് വരാറുണ്ട്. ചിലപ്പോൾ സുധേട്ടന് വേണ്ടി വരുവാണെങ്കിൽ പഞ്ചായത്തേക്ക് പോകാം. സുധേട്ടന് എന്തെങ്കിലും ആവശ്യം ഒപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ സുധേട്ടൻ വരാറുണ്ട്. പിന്നെ പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല. നമുക്ക് ബാക്കി വിശേഷങ്ങൾ നോക്കാം. വണ്ടി വരുന്നുണ്ട് തോന്നുന്നു, ഞാൻ പോട്ടെ. ആ ബാക്കി വിശേഷം.
അങ്ങനെ ബസ് വന്നപ്പോൾ ഞാൻ ബസ്സിൽ കയറി. എനിക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടിയിട്ടോ, അധികം തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ വളാഞ്ചേരി എത്തിയപ്പോൾ പിന്നെ അവിടെ നിന്ന് പോകാൻ സുധേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. സുധേട്ടന് പണി ഉണ്ടായിരുന്നു, വളാഞ്ചേരി ഭാഗത്തായിരുന്നു. അപ്പം പറഞ്ഞു എന്നാൽ ഞാനും വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും സുധേട്ടനും പിന്നെ നമ്മൾ പഞ്ചായത്തേക്ക് പോവുകയാണ്. അങ്ങനെ പിന്നുള്ളത് എന്താ പറയുക, നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് അവിടുത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഈ പച്ചക്കറി വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്നാൽ അവിടെ ആലിഞ്ചോട് ഇറങ്ങിക്കോളാം പറഞ്ഞ്. അങ്ങനെ വല്യൂരിൽ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പം പഞ്ചായത്തിൽ നിന്ന് വല്യൂരിലേക്ക് പോവുകയാണ്.
ഏ
അപ്പോൾ പിന്നെ ഇനിയും രണ്ട് ഗഡുക്കളായിട്ട് ഇനി പൈസ അടക്കട്ടെ പറഞ്ഞു.
ഇനി
അപ്പോൾ ഒരു ഗഡു അടച്ചു, ആകെ എത്ര ആയിരത്തി സംതിങ് അങ്ങനെ തന്നെ ഉള്ളത്.
ഹായ്. അങ്ങനെ
അതിന് മുന്നേ ഉള്ളതൊക്കെ അടച്ചു കേട്ടോ. പിന്നെ നമ്മൾ വളാഞ്ചേരി അല്ല വളാഞ്ചേരിയിൽ നിന്ന് വല്യകുന്നിലേക്ക് തിരിയണ അവിടെ ഉള്ളതൊരു കാക്കാൻ്റെ ഇവിടെ നിന്നാട്ടോ പച്ചക്കറി വാങ്ങണേ. അപ്പോൾ അവർ ഓരോന്ന് എടുത്ത് തരുന്നുണ്ടെങ്കിൽ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ പറയാത്തത് അവർക്കും അറിയാമല്ലോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാമ്പാറും അവിയലൊക്കെ എടുക്കണമെങ്കിൽ കൂടുതൽ സാധനങ്ങൾ അറിയാമല്ലോ. അപ്പോൾ ആൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ തിരക്കിട്ടിട്ട് സാധനങ്ങൾ ഓരോന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ. പിന്നെ സുധിയേട്ടൻ അതവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ഞാൻ പച്ചക്കറിയൊക്കെ ആയിട്ട് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങണ്ടിരുന്നു വേറെ. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ സുധിയേട്ടൻ ഇവിടെ എന്താ നമ്മളെ ആലിഞ്ചോട് ഇറക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. എന്നിട്ട് പിന്നെ സുധിയേട്ടൻ അങ്ങനെ പണിക്ക് പോകും, വളാഞ്ചേരി തന്നെ പണി. പിന്നെ ഇതാ നമ്മൾ ആലിഞ്ചോട് നിന്ന് എനിക്ക് പിന്നെ പരിപ്പും മമ്പയറൊക്കെ വാങ്ങാണ്ടായിരുന്നു, മൈദ അതൊക്കെ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ അതും വാങ്ങിയിട്ട് നമ്മൾ പിന്നെ ബസ് കാത്തിക്കാട്ടോ. ഒരു മണിക്ക് വളാഞ്ചേരി നിൽക്കുന്ന ബസ്സുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിൽക്കാൻ വിചാരിച്ചു, ഏതായാലും ബസ്സിന് ഇനി പോകാമല്ലോ വെച്ചിട്ട്. അങ്ങനെ തിരിച്ച് വന്നപ്പോഴാണ് ഒരു കാര്യം ഉണ്ടായത്. ഞാനതിൽ വേറൊരു സാധനം വെച്ചിരുന്നു, അന്ന് വയ്ക്കാൻ പറഞ്ഞിരുന്നു കോഴിമുട്ട. അവർ വേറെ കവറിൽ ആക്കിയത് ഞാൻ കണ്ടു. എന്ന് വെച്ചാൽ ചെറിയൊരു കവറിലാക്കിയിട്ട് ഇതിൽ വെക്കാനുള്ളൊരിതിൽ അങ്ങനെ ആക്കിയത് കണ്ടു. പക്ഷേ വന്നപ്പോൾ സാധനമില്ല.
എന്തായാലും കൊണ്ടുവന്നപ്പോൾ ഞാൻ കോഴിമുട്ട അവരോട് ഇടാൻ പറഞ്ഞിരുന്നു. എടുക്കണ ഞാൻ കണ്ടു, ഇതിലേക്ക് വെച്ചിട്ടില്ല സംഭവം. അപ്പം അതങ്ങനെ പാളിപ്പോയി. എന്തായാലും കോഴിമുട്ട എന്താ ചെയ്യാന്നാ. എന്തായാലും ഇനി സുധേട്ടനോട് പറയട്ടെ, സുധേട്ടൻ വരുമ്പറ്റാ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അഞ്ചാറ് കോഴിമുട്ട പറഞ്ഞിരുന്നു, അതില്ല. ബാക്കിയൊക്കെ ഉണ്ട്, ബാക്കിയൊക്കെ ഉണ്ട്, അത് മാത്രമില്ല. നോക്കാം. അങ്ങനെ ഇതാ ഞാൻ ചോറ് കഴിക്കുകയാണ്. ഞാൻ ഡ്രസ്സ് ഊരിട്ടില്ല. വന്ന പാടെ തന്നെ പച്ചക്കറി എടുത്ത് വെച്ച് ഞാൻ പറഞ്ഞല്ലോ കോഴിമുട്ട ഒരു വെച്ചില്ല. അപ്പം ഞാൻ സുധേട്ടനെ വിളിച്ചു പറഞ്ഞാണ്. അപ്പോൾ സുധേട്ടൻ വരുമ്പോൾ പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയി കൊണ്ടുവരാറുണ്ട്. പിന്നെ ഞാൻ അതാ സൂപ്പർ ശരണ്യാണ്. ഏതായാലും വെറുതെ ഇരിക്കല്ലോ, പക്ഷെ സൂപ്പർ ശരണ്യാണ്. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് നോക്കാം.